PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് November 22-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ Current Affairs. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ്, രാജ്യത്ത് ആദ്യമായി നദിക്ക് അടിയിലൂടെ തുരങ്ക റോഡ് നിർമ്മിക്കുന്നത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര. രാജ്യത്ത് ആദ്യമായി നദിക്കടിയിലൂടെ തുരങ്ക റോഡ് നിർമ്മിക്കുന്നത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര. ആസമിലെ ഗോഹ്പൂർ നുമാലിഗഡ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പാത. ആസമിലെ ഗോഹ്പൂർ നുമാലിഗഡ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് പാത. 32 മീറ്റർ ആഴത്തിൽ 14.85 കിലോമീറ്റർ നീളത്തിലാണ് പാത നിർമ്മിക്കുക. 6403 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. അപ്പോൾ 32 മീറ്റർ ആഴത്തിലാണ് 14.85 കിലോമീറ്റർ നീളത്തിലാണ് പാത നിർമ്മിക്കുക. 6403 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സനെ തകായിച്ചി. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി സനെ തകായിച്ചി. ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവും മുൻ സാമ്പത്തിക സുരക്ഷാ മന്ത്രിയുമാണ് 64-കാരിയായ സനെ. അപ്പോൾ ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവാണ് ഇദ്ദേഹം. കൂടാതെ മുൻ സാമ്പത്തിക സുരക്ഷാ മന്ത്രിയുമാണ്. 64 വയസ്സാണ് ഇദ്ദേഹത്തിന് കേട്ടോ. അടുത്തിടെ അന്തരിച്ച ഡാം ജെയിൻ ഗുഡാൾ 91 വയസ്സ് ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയായിരുന്നു? ബ്രിട്ടീഷ് പ്രൈമറ്റോളജിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു കേട്ടോ. അടുത്തിടെ അന്തരിച്ച ഡാം ജെയിൻ ഗുഡാൾ ഏത് നിലയിൽ അറിയപ്പെട്ട വനിതയായിരുന്നു? ബ്രിട്ടീഷ് പ്രൈമറ്റോളജിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകയും. മനുഷ്യരും സസ്തനികളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആഴത്തിൽ പഠനം നടത്തിയ ഗവേഷകയാണ് ഇദ്ദേഹം കേട്ടോ. അപ്പോൾ മനുഷ്യനും സസ്തനികളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആഴത്തിൽ പഠനം നടത്തിയ ഗവേഷക കൂടിയാണ് ഇദ്ദേഹം. ചിമ്പാൻസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യക്കുരങ്ങുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കി 1977-ൽ ജെയിൻസ് ഗുഡാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരുന്നു. അപ്പോൾ ചിമ്പാൻസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യക്കുരങ്ങുകളുടെ സംരക്ഷണം ലക്ഷ്യമാക്കിയിട്ട് 1977-ൽ കേട്ടോ, 1977 ആണ്, 1977-ൽ ജെയിൻ ഗുഡാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരുന്നു. In the Shadow of Man, Reason for Hope, A Spiritual Journey തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് In the Shadow of Man, Reason for Hope, A Spiritual Journey തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ 2025-ലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം നേടിയത് രാമചന്ദ്ര ഗുഹ. അപ്പോൾ കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ 2025-ലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം നേടിയത് രാമചന്ദ്ര ഗുഹ. ചരിത്രകാരനും എഴുത്തുകാരനുമായ Guha Gandhi Before India, Gandhi the Years That Changed the World എന്നിങ്ങനെ രണ്ട് വാല്യങ്ങളായി ഗാന്ധിജിയുടെ ജീവചരിത്രം രചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചരിത്രകാരനാണ് ഈ രാമചന്ദ്ര ഗുഹ എന്ന് അദ്ദേഹം ചരിത്രകാരനാണ്. എഴുത്തുകാരനുമായ ഗുഹ Gandhi Before India, Gandhi the Years That Changed the World എന്നിങ്ങനെ രണ്ട് വാല്യങ്ങളായിട്ട് ഗാന്ധിജിയുടെ ജീവചരിത്രം രചിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏത് സംഘടനയാണ് അടുത്തിടെ ശതാബ്ദി ആഘോഷിച്ചത്? രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, RSS. ഇന്ത്യയിൽ ഏത് സംഘടനയാണ് അടുത്തിടെ ശതാബ്ദി ആഘോഷിച്ചത്? രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, RSS. ശതാബ്ദിയുടെ ഭാഗമായി 100 രൂപ നാണയവും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി കേട്ടോ. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരാഹ്വാനത്തിന് നേരിട്ട് സാക്ഷ്യം വഹിച്ചവരിൽ ജീവിച്ചിരുന്ന അവസാനത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയും അടുത്തിടെ വിട ചൊല്ലി. പേര് ഡോക്ടർ ജി ജി പരീഖ്, 101 വയസ്സാണ്. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരാഹ്വാനത്തിന് നേരിട്ട് സാക്ഷ്യം വഹിച്ചവരിൽ ജീവിച്ചിരുന്ന അവസാനത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയും അടുത്തിടെ വിട ചൊല്ലി. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ജി ജി പരീഖ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പരീഖ് മുംബൈയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു കേട്ടോ. അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പരീഖ് മുംബൈയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. പത്നി മംഗള ബെൻ പരീഖയുമായി ചേർന്ന് റായ്ഗഡിലെ, അതായത് മഹാരാഷ്ട്രയിലെ താരാ ഗ്രാമത്തിൽ ആദിവാസി സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനായി 1969-ൽ യൂസഫ് മെഹ്റലി സെന്റർ സ്ഥാപിച്ചു. അപ്പോൾ പത്നി മംഗള ബെൻ പരീഖയുമായി ചേർന്ന് റായ്ഗഡിലെ, അതായത് മഹാരാഷ്ട്രയിലെ താരാ ഗ്രാമത്തിൽ ആദിവാസി സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനായി 1969-ൽ യൂസഫ് മെഹ്റലി സെന്റർ സ്ഥാപിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യം വിനിയോഗിച്ചതിന്റെ പേരിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജയിലിൽ അടയ്ക്കപ്പെട്ട മലയാളി കൂടിയായ പത്രാധിപർ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് TJS George കേട്ടോ. അഭിപ്രായ സ്വാതന്ത്ര്യം വിനിയോഗിച്ചതിന്റെ പേരിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജയിലിൽ അടയ്ക്കപ്പെട്ട മലയാളി കൂടിയായ പത്രാധിപർ അടുത്തിടെ അന്തരിച്ചു. പേര് TJS George, 97 വയസ്സാണ്. ഇദ്ദേഹമാണ് TJS George, doctor G G Parikh കേട്ടോ. പിക്ചർ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ ബാക്കി പോയിന്റുകൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ പാർട്ട് 2-ൽ കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.